ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് നല്ലൊരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലെ ചേരുവ വെച്ചിട്ട് മാത്രം പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കൂടെ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. ആദ്യം തന്നെ ഞാനിതാ ഇവിടെ ഒരു 1/2 ലിറ്റർ പാലൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് കസ്റ്റേർഡ് പൗഡറാണ്. അതിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 3 ടേബിൾ സ്പൂണ് നിറയെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് മധുരത്തിനാവശ്യമായ പഞ്ചസാരയാണ്. അപ്പം ഞാനിപ്പോൾ പഞ്ചസാരയുടെ 2 ടേബിൾ സ്പൂണേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ബാക്കി മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുക്കുന്നില്ല, പഞ്ചസാര മാത്രം ഇടുന്നുണ്ടെങ്കിൽ ഒരു 4 ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി മൊത്തത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ഗ്യാസ് മേലെ വെക്കാം. അപ്പോൾ ഇത് കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. കസ്റ്റേർഡൊക്കെ ഒഴിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് അടിക്ക് പിടിച്ചു പോവും. അതുകൊണ്ട് കൈവിടാതെ ഇത് ഇളക്കിയിട്ട് കൊടുക്കണം. ഇനിയിപ്പം ഞാനിതിലേക്ക് മധുരത്തിനാവശ്യമായ ബാക്കി മിൽക്ക് മെയ്ഡ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് ടൈം ഇളക്കുമ്പം തന്നെ നമ്മുടെ കസ്റ്റേർഡൊക്കെ കുറുകിയിട്ട് ഇതാ ഇതുപോലെ കിട്ടും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ ഇതിനായിട്ട് വേണ്ടുന്നത് ബ്രെഡാണ്. ബ്രെഡ് ഞാനിതുപോലെ ഇതിൻ്റെ സൈഡെല്ലാം കളഞ്ഞിട്ടെടുത്തിന്. അതിപ്പോൾ നമ്മൾ സെറ്റാക്കുന്ന pudding ട്രേൻ്റെ അടിയിലത്തെ ഭാഗത്ത് നിരത്തി കൊടുക്കലാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ആ ചൂടോടെ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കസ്റ്റേർഡിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക, പകുതി. അപ്പോൾ ബ്രെഡ് മൊത്തമായിട്ട് കവർ ചെയ്യുന്ന വിധത്തിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ നമ്മുടെ അനാറില്ലേ, അനാറ് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നട്ട്സെല്ലാം ഇട്ട് കൊടുക്കാം. അനാറാകുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. pudding തിന്നുമ്പോൾ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ബാക്കി ബ്രെഡ് കൂടി നിരത്തി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ബാക്കി വന്ന കസ്റ്റേർഡിൻ്റെ മിക്സ് കൂടി നല്ലോണം ഒന്ന് ഒഴിച്ചു കൊടുത്തൊന്ന് ലെവൽ ചെയ്തെടുക്കലാന്ന്.
ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അനാർ കൂടി ഇട്ട് കൊടുക്കലാണ്. അനാറിൻ്റെ കൂടെ വേണമെങ്കിൽ നട്ട്സും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അനാറ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ കാണാൻ നല്ല മൊഞ്ചാണ് കേട്ടോ നമ്മളെ pudding. പിന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ ഇതൊരു 4 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ അതാ 4 മണിക്കൂറെല്ലാം കഴിഞ്ഞ് നമ്മളെ pudding ഇവിടെ നല്ല അടിപൊളിയായി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, കൈ കൊട്ടൊട്ടി പിടിക്കുന്നൊന്നുമില്ല, നല്ല സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീട്ടിൽ നമുക്ക് പെട്ടെന്ന് ഒരു പുഡിങ്ങെല്ലാം തിന്നണമെന്ന് പൂതി വരുമ്പം കസ്റ്റേർഡ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി പുഡിങ്ങാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടി കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.